നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. കൊല്ലം സുധി മരണപ്പെട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. എന്നാൽ കൊല്ലം സുധിയുടെ ആരാധകർ ഇന്ന് രേണുവിനുണ്ട്. അത്രയ്ക്കും ഇഷ്ടമാണ് കൊല്ലം സുധിയുടെ ആരാധകർക്ക് രേണുവിനെ. തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചുകൊണ്ട് ഇടയ്ക്കിടെ രേണു സുധി സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. എന്നാൽ എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട്. അവർ രേണുവിനെതിരെ രൂക്ഷ വിമർശനങ്ങളും ആരോപിക്കാറുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള പ്രചരണങ്ങളോടും വ്യാജ ആരോപണങ്ങളോടും പ്രതികരിക്കാതെ തന്റെ കരിയറിന് മുൻഗണന കൊടുത്ത് രണ്ട് മക്കൾക്കും കൂടെ വേണ്ടി ജീവിക്കുകയാണ് രേണു സുധി. രേണുവിനെ മലയാളികൾക്കെല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ ആരാധകർക്കുപരി വിമർശകരും രേണുവിനുണ്ട്. രേണു പലപ്പോഴായിട്ടും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളിലൂടെയും ശ്രദ്ധ നേടാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടുള്ള രേണു സുധിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. തൊട്ട് പിന്നാലെ ഇപ്പോഴിതാ ശകുന്തളയുടെ വേഷത്തിൽ നടത്തിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് രേണു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിമിഷനേരങ്ങൾ കൊണ്ട് തന്നെ താരത്തിന്റെ പുത്തൻ ലുക്ക് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ശകുന്തളയുടെ രൂപത്തിൽ രേണുവിനെ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിയെന്ന് വേണം പറയാൻ. ഇത്രയ്ക്കും സൗന്ദര്യം രേണുവിനുണ്ടായിരുന്നോ എന്നാണ് ആരാധകരുടെ ചോദ്യം. അതീവ സുന്ദരിയായി ശരിക്കും ഒരു ശകുന്തളയെ പോലെ തന്നെയായിരുന്നു രേണു ഫോട്ടോഷൂട്ട് ചിത്രങ്ങളിൽ തിളങ്ങി നിന്നത്. കയ്യിലൊരു കുടുക്കയുണ്ട്, തലയിൽ മുല്ലപ്പൂവുണ്ട്. വെള്ള നിറത്തിലുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളുമായിരുന്നു രേണു ധരിച്ചത്. മാന്യമായ വസ്ത്രങ്ങളാണ് എന്ന് തന്നെ വേണം പറയാൻ. എന്നാൽ കമന്റ് ബോക്സിലാകട്ടെ ആശംസകൾക്കൊപ്പം തന്നെ വിമർശനങ്ങളുമുണ്ട്. നിരവധി പേരാണ് വിമർശനങ്ങൾ അറിയിച്ചു എത്തിയത്. ആരാധകരുടെയും വിമർശകരുടെയും മോശം കമന്റുകൾ ഇങ്ങനെയായിരുന്നു. ഒരുപാട് ഇഷ്ടമായിരുന്നു, എന്നാൽ ഇപ്പോൾ ആ ഇഷ്ടം വെറുപ്പായി മാറുകയാണ്. എന്തിനാണ് ഇങ്ങനെ കോമാളിത്തരം കാട്ടുന്നത്? നിങ്ങൾക്കുമില്ലേ രണ്ട് മക്കൾ, അവർ ഇതൊക്കെ കാണില്ലേ? ഭർത്താവ് മരിച്ച ഒരു സ്ത്രീക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്നൊക്കെയായിരുന്നു മോശം കമന്റുകൾ. എന്നാൽ ഈ കമന്റുകൾക്കൊന്നും പ്രതികരണം അറിയിച്ചുകൊണ്ട് രേണു എത്തിയിട്ടില്ല. എങ്കിലും എന്തിനാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ തലയിടുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേണുവിന്റെ ആരാധകരും കമന്റ് ബോക്സിലൂടെ വിമർശകർക്ക് മറുപടി നൽകുന്നുണ്ട്. രേണുവിനെ ആരാധകർക്കെല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. രേണു തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. രേണുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. മാന്യമായ വസ്ത്രങ്ങൾ ധരിച്ച് ശകുന്തളയുടെ വേഷത്തിലെത്തിയ രേണുവിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് രേണുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് രേണുവിന് അഭിനയത്തിലേക്കും അവസരങ്ങൾ ലഭിച്ചത്. രേണു അഭിനയിക്കുന്ന സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. കൊല്ലം സുധിയുടെ ഭാര്യയായ രേണുവിനെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.